എല്ലാവർക്കും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളട്ടെ. ഇന്ന് നാം എടുത്തിരിക്കുന്ന വചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം അതിൽ 24-ാം വാക്യമാണ്. ദൈവം ആത്മാവാണ്. ദൈവത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, നമ്മിൽ പലർക്കും അറിയില്ല കർത്താവിനെ എങ്ങനെ ആരാധിക്കണമെന്ന്, എങ്ങനെയാണ് ആരാധിക്കണമെന്ന് നമുക്കറിയില്ല. ഈ വചനം നമ്മോട് പറയുന്നു, ദൈവം ആത്മാവാണ്. ദൈവത്തെ ആരാധിക്കേണ്ടവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. യോഹന്നാൻ 16:16 പറയുന്നു, അവിടുത്തെ വചനമാകുന്നു സത്യം, അവിടുത്തെ സത്യത്തിൽ എന്നെ വഴി നടത്തണമേ. ആകയാൽ പ്രിയ സഹോദരങ്ങളെ, ദൈവം ആത്മാവാകുന്നു. ആകയാൽ ദൈവത്തെ നാം വചനം പറഞ്ഞും വചനത്തിലൂടെയും ആരാധിക്കണം. അവിടുത്തെ സ്തുതിച്ച് പ്രഘോഷിക്കണം. ദൈവം ഒരിക്കലും വഴിപാടുകളിൽ പ്രസാദിക്കുന്നില്ല. ദൈവം ആത്മാവാകിയാൽ അവിടുന്ന് മനുഷ്യൻ്റെ കരമുണ്ടാക്കിയ ഒന്നും ആഗ്രഹിക്കുന്നില്ല. സങ്കീർത്തനം 50 ഇങ്ങനെ പറയുന്നു, ഞാൻ കാളകളുടെ മാംസം ഭക്ഷിക്കുമോ? ചെമ്മരിയാടുകളുടെ രക്തം കുടിക്കുമോ? സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, ഇടപെടാതെ സ്തോത്രം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവം അതീവ സന്തോഷവാനാവുകയാണ്. അവിടുത്തെ സിംഹാസനം സന്തോഷിക്കുകയാണ്. സ്വർഗം മുഴുവനായി സന്തോഷിക്കുകയാണ്. നമ്മെ ഓർത്ത് അവിടുന്ന് സന്തോഷിക്കുകയാണ്. അവിടെ നമ്മെ അനുഗ്രഹിക്കാൻ വെമ്പൽ കൊള്ളുകയാണ്. ഹല്ലേലൂയ. ആകയാൽ പ്രിയ സഹോദരങ്ങളെ, ഇന്നു മുതൽ നമുക്ക് ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് നിറഞ്ഞ മനസ്സോടുകൂടി ദൈവത്തെ ആരാധിക്കുന്നതോടൊപ്പം ദൈവവചനം പഠിച്ച് അത് മനസ്സിലാക്കി അതും പ്രഘോഷിച്ചുകൊണ്ട് കർത്താവിനെ ആരാധിക്കണം. ഹല്ലേലൂയ. ഇതാണ് ദൈവം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഏറ്റവും വലിയ ആരാധന. നമുക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ ആരാധനയും ഇത് തന്നെയാണ്. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, അവിടുത്തെ ആരാധിക്കുമ്പോൾ അവിടുത്തെ ആത്മാവിൽ നിറഞ്ഞും അവിടുത്തെ വചനം പഠിച്ചും ധ്യാനിച്ചും കൊണ്ട് അവിടുത്തെ സ്തുതിച്ച് ആരാധിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിലേക്ക് ഞങ്ങളെ നടത്തുകയും ചെയ്യണമേ. അന്ധകാരത്തിന്റെ ശക്തിയിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും എല്ലാം അവിടുത്തെ വചനമാകുന്ന പ്രകാശത്തിലേക്ക് ആനയിക്കുകയും ആകർഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ വീട്ടിലെ രോഗങ്ങൾ, കടബാധ്യതകൾ എല്ലാം നീക്കി ഞങ്ങൾക്ക് ഐശ്വര്യം നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നൽകണമേ. ഞങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസങ്ങൾ എല്ലാം പൂർത്തിയാക്കുവാൻ, അത് പഠിക്കുവാൻ, അത് പൂർത്തിയാക്കുവാനുള്ള കൃപയും അനുഗ്രഹവും ജ്ഞാനവും ബുദ്ധിയും അവർക്ക് നൽകണമേ. കർത്താവെ, പ്രാർത്ഥനകളുടെ കൃപയ്ക്കായി സ്തോത്രം. എന്നും ജീവിച്ചു വരുന്ന കർത്താവെ, ആമേൻ.